ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ബീട്രൂട്ട് ഉപയോഗിച്ച് നമുക്ക് ഒരു അടിപൊളി ലിപ് ടിൻറ്റ് അല്ലെങ്കിൽ ചീക്ക് ടിൻറ്റ് അല്ലെങ്കിൽ ലിപ് ബാം എന്നൊക്കെ പറയാം, നമുക്ക് തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് അതിന് വേണ്ടത് ഒരു ബീട്രൂട്ടാണ്. അത് അരിഞ്ഞ് അതിൻ്റെ കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞരിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്ത് ഇതുപോലെ ഒരു കുഞ്ഞി പാത്രത്തിലോ ഏതിലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് എന്തായാലും ആഡ് ചെയ്യുക. നെയ്യാണ് നമുക്ക് വേണ്ടത്. പിന്നെ നെയ്യ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ കരിയാതെ കട്ട പിടിക്കാതെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് നെയ്യ് ആ ജ്യൂസിനനുസരിച്ച്. ഞാൻ ഇന്ന് ഇത്തിരി ഇട്ടത് കൂടിപ്പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. അതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ, ഞാൻ ഈ നെയ്യിൻ്റെ പഴയ പാത്രം കഴുകിയിട്ട് അതിൽ ഇട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. ഒരു 2 ആഴ്ച വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ മുന്നേ പറയാം, എൻ്റെ ഫോൺ കേടായി, എന്നിട്ട് നന്നാക്കി കിട്ടിയപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു ക്ലാരിറ്റി പോയി. അതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഇല്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നമ്മളാ ഫ്രിഡ്ജിൽ വെച്ചതെടുത്ത് യൂസ് ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് സാധാരണ നമ്മൾ കെമിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെ നല്ല കളറോട് കൂടി കിട്ടും. നമുക്ക് കളറ് വേണമെന്നുള്ളവർക്ക് ഇത് എന്താ പറയുക, നമുക്ക് കെമിക്കൽ തന്നെ വേണമെന്നില്ല, ഇത് യൂസ് ചെയ്താൽ മതി. നല്ല പോലെ കളർ വ്യത്യാസം കാണാനില്ലേ, നമുക്ക് ചുണ്ട് നല്ല ചോന്ന് തന്നെ കിട്ടും. അതുപോലെ നമുക്ക് ചീക്കിലിട്ട് കൊടുക്കാം, മൂക്കിൽ എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. നാച്ചുറലായിട്ടുള്ള ഒരു റെഡ്നെസ് കിട്ടും. നല്ല നല്ല രസമാണ് കേട്ടോ. ഈ ഫോണിൽ എത്രത്തോളം ഇതാവണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് വിൻ്റർ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴെപ്പോഴും ഈ കെമിക്കലായിട്ടുള്ള ലിപ് ബാം യൂസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും, കാരണം ചുണ്ട് വരണ്ടുകൊണ്ടിരിക്കില്ല. അപ്പോൾ അതിനൊക്കെ പകർക്ക് നമുക്ക് ഇതുപോലെ കെമിക്കലില്ലാത്ത വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന പോലത്തെയൊക്കെ നമുക്കെടുത്ത് യൂസ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, കുഞ്ഞുങ്ങളൊക്കെ പെൺകുട്ടികളുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ അവർ നമ്മളിതുപോലെ ലിപ്സ്റ്റിക്കും ലിപ് ബാമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കെമിക്കലുള്ളതൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഒരു കെമിക്കൽസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കുട്ടികളെ മുഖത്തൊക്കെ ചുണ്ടുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അവർക്കും തൃപ്തിയായി, നമുക്കും സന്തോഷമായി. പിന്നെ ഈ കെമിക്കലൊന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്ത സ്ത്രീകൾക്കും അതുപോലെ പുറത്ത് പോയി ഇങ്ങനത്തെ വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഇത് വീട്ടിലിങ്ങനെ ചെയ്യാവുന്നതാണ്. അവർക്കൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.